നമസ്തേ, ഞാൻ മാലതി വാര്യർ, നിങ്ങളുടെ പ്രിയപ്പെട്ട മാലതി ചേച്ചി. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ പുരാണ കഥകളാണ് കേട്ടോ പരാമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർമ്മയുണ്ടല്ലോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ കുബേരൻ. കുബേരൻ എന്ന് പറയുന്നൊരു ദേവനുണ്ട്. ആ കുബേരൻ ഓന്തായി മാറിയ കഥ, ആ കഥയാണ് പറയാൻ പോകുന്നത്. കുബേരന്റെ കാര്യത്തിലേക്ക് കടക്കാം. കുബേരൻ എന്ന് പറയുന്നത് വിശ്രവസ എന്ന് പറയുന്നൊരു പ്രജാപതിയുണ്ട്. അദ്ദേഹം സന്യാസിയാണ്, രാജാവാണ്, പ്രജാപതിയാണ്. അദ്ദേഹത്തിന് ഇളാബിള എന്ന് പറയുന്നൊരു സ്ത്രീയായിട്ട് അടുപ്പമുണ്ടായി. ആ സ്ത്രീക്ക് ഇളാബിള എന്നുള്ള പേരുണ്ട്. പിന്നെ ചിലർ ഓമന പേരായിട്ട് അവരെ വരവർണിന്നും കൂടെ വിളിക്കാറുണ്ട് കേട്ടോ. ആ ഇളാബിളയിൽ വിശ്രവസന് ഉണ്ടായ പുത്രനാണ് കുബേരൻ. ഇളാബിള അതീവ സുന്ദരിയാണ്. വിശ്രവസം കണ്ടാ വലിയ തരക്കടൊന്നുമില്ല കേട്ടോ. പക്ഷേ അവർക്കുണ്ടായ പുത്രൻ കുബേരൻ, ആ കുട്ടിയൊരു വിരൂപന. കാലുകൾക്കാണെങ്കിൽ ഒരെണ്ണത്തിന് ഇത്തിരി നീളക്കുറവ്, തല ആണെങ്കിൽ വലിയ തല, മൊട്ട തല, കണ്ണുകൾ നല്ല ഉണ്ട കണ്ണ്, ചുവപ്പ് നിറം കൂടിയുണ്ട്. പിന്നെ ശബ്ദം, ഓ അത് ഈ പറഞ്ഞ പോലെ ഒരു പരുക്കൻ ശബ്ദവുമാണ്. വളരെ നിറം കുറഞ്ഞ കറുത്ത നിറത്തിലെ ഉരുക്കുമുറ്റി പോലെ ഒരു കുറ്റനായിട്ടൊരു മനുഷ്യൻ. അരയ്ക്കെന്ന് കീഴ്പ്പെട്ടങ്ങട് ശരീരത്തിന്റെ അരയ്ക്കെന്ന് മേപ്പെട്ടുള്ള ശരീരത്തിന്റെ ആ വണ്ണവും പൊക്കവും ഇതൊക്കെ അനുസരിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് ആരോഗ്യം പോരാ, അരയ്ക്കെന്ന് കീഴ്പ്പെട്ട്. അപ്പം കാണുമ്പോഴേ തന്നെ കൈകാലുകളൊക്കെ ചെറുത് ചെറു ചെറുത് പോലെ കുറച്ചൊരു വൈരൂപ്യമുള്ള ആളാണ് ഈ കുബേരൻ. പക്ഷേ ഇളാബിളയ്ക്ക് തന്റെ മകൻ ജീവനല്ലേ. അദ്ദേഹം അവരാഗ്രഹിച്ചു, എന്റെ മകനെ കാഴ്ചയിലിപ്പം ഇങ്ങനെ വിരൂപനൊക്കെ ആയി എന്ന് വെച്ചാലും അവന് പ്രായമാകുമ്പോൾ കല്യാണം കഴിക്കണ്ടേ, നല്ല സുന്ദരികളായ പെൺകുട്ടികളെ കിട്ടണ്ടേ, അതിനിപ്പോൾ എന്താ വേണ്ടേ? ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ഭർത്താവിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം നല്ലോണം പണം ഉണ്ടാവണം, ധനസമ്പത്ത് വേണം, അതല്ലേ വേണ്ടേ? അതുകൊണ്ട് എന്റെ മകനെ ഇതിൽ ധാരാളം ധനത്തിന്റെ ഒരു ഈശനായി തീർന്നെങ്കിൽ എന്ന് അമ്മ ഒന്ന് ആഗ്രഹിച്ചു. അച്ഛനും അതിനെ എതിർപ്പൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ പോയിട്ട് പിന്നെ കുബേരനൊരു തോന്നലുണ്ടായി, എന്നെ ഈ ലോകം മുഴുവൻ പാലിക്കണം ആദരിക്കണമെന്നുണ്ടെങ്കിൽ അഷ്ടദിക്പാലകന്മാരിൽ ഒരാളായിട്ട് ഞാൻ മാറണം. അപ്പം എനിക്ക് എല്ലാ മാന്യതയും കിട്ടും. അപ്പം എനിക്ക് ധനസമ്പത്ത് ഉണ്ടായാൽ എല്ലാവരും എന്നെ ബഹുമാനിക്കും, പണത്തിന്റെ പേരിൽ ആദരിക്കും, അഷ്ടദിക്പാലകന്മാരിൽ ഒരാളായ എല്ലാവരെയും എനിക്ക് ആദരവും കിട്ടും. എനിക്ക് ഒരു ദിക്കിൽ ലോകത്തിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് ഭരിക്കുകയും ചെയ്യാമല്ലോ. ഇങ്ങനെ വിചാരിച്ചു. അതിന് ഇനിയിപ്പോൾ എന്താ വഴി? തപസ് തന്നെ. തപസ് ചെയ്ത പ്രത്യക്ഷപ്പെടുന്ന ആള് ബ്രഹ്മദേവനല്ലേ. തുടങ്ങി കുബേരൻ തപസ്. ആദ്യം തന്നെ ജലത്തിൽ, വെള്ളത്തിൽ തല കീഴ്പ്പെട്ടൊക്കെയായിട്ട് അങ്ങ് തപസ് ചെയ്തു. തപസ് ചെയ്ത് ഒന്നും രണ്ടും കൊല്ലമൊന്നല്ല, 10,000 കൊല്ലം തപസ് ചെയ്ത്. എന്ത് കാര്യം? ബ്രഹ്മാവിനൊരു കൂസറും ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കുബേരൻ അടവം അങ്ങോട്ട് മാറ്റി, വെള്ളത്തിൽ നിന്ന് മാറി കരയ്ക്ക് കയറി പഞ്ചാഗ്നി മധ്യത്തിൽ അങ്ങോട്ട് തപസ് ചെയ്തു. എന്താ ഈ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യാന്ന് പറഞ്ഞാൽ 5 ഭാഗത്തും അങ്ങോട്ട് തീ കൂട്ടുക, അഗ്നികുണ്ഡം അങ്ങോട്ട് കൂട്ടുക. എന്നിട്ട് ആ ചൂടോടുകൂടി അതിൻ്റെ നടുക്ക് ഒരു കാലിൽ നിന്നുകൊണ്ട് തപസ് ചെയ്യുക. അതാണ് പഞ്ചാഗ്നി മധ്യത്തിലുള്ള തപസ്. ആ തപസ് കുബേരൻ ചെയ്തു. ചൂടെടുത്തിട്ട് ബ്രഹ്മദേവൻ അവിടെ ഇരിക്കാൻ പറ്റുമോ? ബ്രഹ്മദേവൻ തപ്പിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ കുബേര, ഒന്ന് നിർത്തു, ഒന്ന് നിർത്തു, എന്താ വേണ്ടേ വരം, ഞാൻ അതങ്ങോട്ട് തരാം. അപ്പോൾ പറഞ്ഞു, എനിക്ക് 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്നെ ധനത്തിൻ്റെ അധിപനാക്കണം, ആ അതാവാം. പിന്നെ മറ്റൊന്ന്, അഷ്ടദിക്പാലകന്മാരിൽ ഒരാളും ആക്കണം. ഓ ആവാലോ, തഥാസ്തു, ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. അങ്ങനെ കുബേരനെ അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാക്കി. ശംഖനിധി, പത്മനിധി എന്ന 2 നിധികൾ അങ്ങോട്ട് കൊടുത്തു. സമ്പത്തങ്ങോട്ട് സമ്പത്തിൻ്റെ ദേവനായി. കൂടാണ്ട് ബ്രഹ്മാവിൻ്റെ വക പുഷ്പക വിമാനവും കൊടുത്തു. യാത്രയ്ക്ക് അങ്ങോട്ട് സുഖമായിക്കോട്ടെ. വേഗം തന്നെ കുബേരൻ ദക്ഷിണ സമുദ്രത്തിൽ ചെന്ന് ത്രികൂട പർവ്വതത്തിൻ്റെ മുകളിൽ, ഇന്ന് കാണുന്ന ശ്രീലങ്ക, രാവണൻ്റെ ലങ്ക, അതിൻ്റെ മുകളിൽ ചെന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ വിചാരിച്ചാൽ എനിക്കിവിടെ നല്ലൊരു പട്ടണം ഉണ്ടാക്കി തരാൻ പറ്റില്ലേ? നല്ലൊരു പുരം, ലങ്കാപുരം ഉണ്ടാക്കാമല്ലോ, അതിനെന്താ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്രവസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ആ അസുരന്മാരുടെ ശില്പി അങ്ങോട്ട് വന്നു, മയൻ വന്നു. ഒരു ഭംഗിയായിട്ടൊരു പുരം ഉണ്ടാക്കി, ലങ്കാപുരി. അവിടെ കുബേരൻ താമസമാക്കി. കുബേരൻ അവിടെ താമസമാക്കിയിട്ട് കുബേരൻ അച്ഛനെ ജീവനാട്ടോ വിശ്രവസ് മഹർഷിയെ, പ്രജാപതിയെ. അദ്ദേഹം ഈ പുഷ്പക വിമാനമുണ്ട്, എന്നും രാവിലെ ലങ്കാപുരിയിൽ നിന്നും കുളിച്ച് കുറിയൊക്കെ തൊട്ട് കുട്ടപ്പനായിട്ട് നല്ല സൗന്ദര്യമുള്ള സൗന്ദര്യത്തോടു കൂടി ആടയാഭരണങ്ങളൊക്കെ അഴിഞ്ഞ് പോകും, അച്ഛൻ്റെ അടുത്തേക്ക് പോകും. വിമാനത്തിലെ യാത്ര, പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് അവിടെ ചെന്ന് ഒന്നുമില്ല, അച്ഛനെ ഒന്ന് കാണും, പ്രദക്ഷിണം വയ്ക്കും, നമസ്കരിക്കും. അച്ഛന് സുഖം തന്നെയല്ലേ, ക്ഷേമമൊക്കെ ഒന്ന് അന്വേഷിച്ച് തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്യും ലങ്കാപുരിയിലേക്ക്. ഇത് ദിവസവും വിശ്രവസിന് അപ്പം ഈ ഇളാബിളങ്ങോട്ട് ഈ കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞാൽ അത് കൊണ്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം വിശ്രവസിനെ ശുശ്രൂഷിക്കാനായിട്ട് കൈകസി എന്ന് പറയുന്ന ഒരു രാക്ഷസി അവിടെ താമസമുണ്ട് ആ ആശ്രമത്തിൽ. ഈ കൈകസി ഇങ്ങനെ എല്ലാ ദിവസവും കാണും. എല്ലാ ദിവസവും ഈ കുട്ടി മൂത്ത ഇദ്ദേഹത്തിന്റെ ഭർത്താവിനെ പോലെ ആശ്രമത്തിൽ ശുശ്രൂഷിച്ച് ജീവിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മോഹായി, ഇദ്ദേഹത്തെ അങ്ങോട്ട് ഭർത്താവായി സ്വീകരിക്കാം, ഇദ്ദേഹത്തിന് പുത്രന്മാരൊക്കെ ഉണ്ടായി, അങ്ങനെ ഇങ്ങോട്ട് സുഖമായിട്ട് കഴിയാന്ന്. അപ്പോൾ ഈ മൂത്ത ആദ്യത്തെ ഇളാപിളയിലുണ്ടായ ആദ്യത്തെ പുത്രൻ വന്ന അച്ഛനെ വന്ദിക്കുന്നതും വണങ്ങുന്നതും തിരിച്ചു പോകുന്നതും ഒക്കെ കാണും. അതിനോട് ഇടയ്ക്ക് കൈകസിയും വിശ്രവസും തമ്മിലുള്ള വീഴ്ചയിൽ കുട്ടികളും ഉണ്ടായി. മൂത്ത കുട്ടിയാണ് കേട്ടോ രാവണൻ, രണ്ടാമത്തെ മകനാണ് കേട്ടോ കുംഭകർണൻ, മൂന്നാമത്തെ കുട്ടിയാണ് കേട്ടോ വിഭീഷണൻ, നാലാമതൊരു പെൺകുട്ടിയുണ്ടായി, അതാണ് ശൂർപ്പണഖ. യാമങ്ങളുടെ വ്യത്യാസത്തിൽ വിശ്രവസ് മഹർഷിക്ക് കൈകസിയിൽ 4 കുട്ടികൾ. ഈ കുട്ടികൾ എന്നും ഇങ്ങനെ ആശ്രമത്തിന്റെ മുറ്റത്ത് നിന്ന് കാണുകയാണ്. അച്ഛന്റെ മൂത്ത മകൻ കുബേരൻ അച്ഛനെ വന്ദിക്കാൻ ഇങ്ങനെ രാവിലെ വരണു, അത് കഴിഞ്ഞ് വന്ദനം കഴിഞ്ഞ് തിരിച്ചു പോണു. എന്താ ഒരു ഘോഷയാത്ര, എന്താ അദ്ദേഹത്തിന്റെ ഒരു ആഡംബരം, കണ്ടിട്ട് കൊതിയാകുക. സ്വന്തം വിമാനത്തിലല്ലേ വരണേ. കൈകസി ഇങ്ങനെ നോക്കി നിൽക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു തുടങ്ങി, എന്റെ അമ്മേ എന്നാൽ ഞങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒരു സൗഭാഗ്യം ഉണ്ടാവണേ. അപ്പോൾ കൈകസി പറഞ്ഞു, തപസ് അല്ലാണ്ടൊരു വഴിയില്ല, അവന് ഈ സൗഭാഗ്യമൊക്കെ ഉണ്ടാക്കിയത് ബ്രഹ്മദേവന്റെ അനുഗ്രഹം കൊണ്ടാ. പൊക്കോ പൊക്കോ തപസ്സിന് പൊക്കോ. അങ്ങനെ രാവണനും കുംഭകർണനും വിഭീഷണനും തപസ്സിന് പോയി. പെങ്ങളുകൂട്ടി ശൂർപ്പണഖയും കൂടെ പോയി ചേട്ടന്മാരെയൊക്കെ ഒന്ന് ശുശ്രൂഷിക്കാൻ. അവിടെ ചെന്ന് തപസ് ചെയ്തു. രാവണൻ തപസ് നേടി കുറച്ച് വരങ്ങളൊക്കെ വാങ്ങിച്ചു ബ്രഹ്മാവിനോട്. ഞാൻ എളുപ്പത്തിൽ അങ്ങോട്ട് പറയാം കേട്ടോ. പിന്നെ കുംഭകർണനും വാങ്ങിച്ചു. ആ കഥയൊക്കെ ഞാൻ വിശദമായിട്ട് ഇനി ഒരിക്കൽ പറയാമേ. വിഭീഷണനും വാങ്ങിച്ചു. വിഷ്ണുഭക്തി ആവശ്യപ്പെട്ട അദ്ദേഹം ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. രാവണന് വരലാഭമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത്തിരി ഒരു കൊടിക്ക് അഹങ്കാരമൊക്കെയായി. എന്തിനാ ഈ ലങ്കാപുരിയിൽ കുബേരൻ അങ്ങനെ താമസിക്കണേ, എനിക്കിപ്പോൾ അവിടെ അങ്ങോട്ട് പിടിച്ചെടുത്തുകൂടെ. വേഗം ഓടിയാ ചെന്നു ലങ്കാപുരിയിൽ കുബേരനുമായിട്ട് അങ്ങോട്ട് യുദ്ധം ചെയ്ത് കുബേരന്റെ പുഷ്പക വിമാനം അങ്ങോട്ട് തട്ടിയെടുത്തു. കുബേരനെ അങ്ങോട്ട് ലങ്കയിൽ ഓട്ടം പെട്ട് ഓടിപ്പിച്ച് വിട്ടു. കുബേരൻ ജീവനും കൊണ്ട് ഹിമാലയ സാനുക്കളിൽ മഹാദേവന്റെ കൈലാസത്തിന്റെയൊക്കെ പരിസരത്തിലായിട്ട് അവിടെ പോയി താമസമായി. അവിടെ അഷ്ടദിക്പാലകന്മാരായിട്ട് അവിടെ താമസമായി. ലങ്കാപുരിയിൽ രാവണൻ അങ്ങോട്ട് വാഴുകയും ചെയ്തു. ഇതാണ്, അങ്ങനെയാണ് ഈ ലങ്ക പുഷ്പക വിമാനം ഒക്കെ രാവണന് കിട്ടിയത് കേട്ടോ. ഇനി ഞാനിപ്പോൾ പറഞ്ഞു വരണത് കുബേരൻ എങ്ങനെ ഓന്തായി അതല്ലേ, ആ കഥയിലേക്ക് വരാം. മരുത്തൻ എന്ന് പറയുന്ന ഒരു രാജാവ്, അദ്ദേഹം അങ്ങനെ യാഗം നടത്തി. യാഗം നടത്തിക്കൊണ്ടിരിക്കുക. സാധാരണ ഈ യാഗമൊക്കെ സമർപ്പിക്കണ ദേവേന്ദ്രനാണല്ലോ. ദേവേന്ദ്രനല്ലേ ഈ യാഗത്തിന്റെ ഫലമൊക്കെ സ്വീകരിച്ച് ധാരാളം മഴയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഭൂമിയിൽ ഐശ്വര്യമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ മരുത്തു രാജാവ് ന്റെ യാഗത്തിലേക്ക് ദേവേന്ദ്രൻ വരുന്നതോട് കൂടിയിട്ട് മഹേശ്വരയാഗം, അതാണ് ആ യാഗത്തിൻ്റെ പേര്. കുബേരൻ ചെന്നു യാഗത്തിന്, ഇന്ദ്രൻ വന്നു യാഗത്തിന്, വരുണദേവൻ ജലത്തിൻ്റെ സമുദ്രത്തിൻ്റെ ദേവനായ വരുണ ഭഗവാൻ വന്നു, കാലൻ സൂര്യഭഗവാന്റെ പുത്രൻ യമധർമ്മൻ അദ്ദേഹവും വന്നു. ഇവരൊക്കെ യാഗത്തിന് ക്ഷണിച്ചു, ഇവരൊക്കെ വന്നു. യാഗം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ വഴി അങ്ങനെ ഒരു യാഗം നടക്കുന്നുണ്ട്. കുബേരൻ പോയേക്കണു, ഇന്ദ്രൻ പോയേക്കണു, വരുണനും ഉണ്ട് അവിടെ. പിന്നെ യമധർമ്മനോ, ഞാനൊന്ന് പോയി നോക്കിക്കളയാം എന്ന് കരുതി രാവണൻ അങ്ങടെ ആ യാഗശാലയിലേക്ക് സൈന്യസന്നാഹത്തോടുകൂടി ലങ്കേന്ന് അങ്ങോട്ട് പട നയിച്ചു. അങ്ങോട്ട് നയിച്ച് അവിടേക്ക് ആ യജ്ഞശാലയിലേക്ക് അങ്ങ് ചെന്നു. സൈന്യസന്നാഹത്തോടെ കൂടി രാവണൻ്റെ വരവ് കണ്ടപ്പോൾ മറ്റു ദേവന്മാരൊക്കെ പേടിച്ചു. കുബേരൻ പണ്ടേ പേടിച്ചിട്ടുണ്ടല്ലോ, മറ്റുള്ളവർ പേടിച്ചു. അവരൊക്കെ ഓരോരുത്തർ രക്ഷപ്പെടാൻ ഓരോ സൂത്രം എടുത്തു. സൂത്രം എടുത്തത് എന്താണെന്നറിയാമോ? ഓരോരുത്തരും അങ്ങോട്ട് വേഷം മാറി. അത് കണ്ട് ഇന്ദ്രനും കൂട്ടരും തന്ത്രപൂർവ്വം അങ്ങോട്ട് രക്ഷപ്പെട്ടു. എങ്ങനെ രക്ഷപ്പെട്ടു? ഇന്ദ്രനൊരു വർണ്ണമയിലായി രൂപം കൊണ്ടു മയിലായിട്ട് അങ്ങനെ നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് യാഗശാലയിൽ നിന്ന് അങ്ങോട്ട് മാറി രക്ഷപ്പെട്ടുല്ലോ. പിന്നെ പോയിട്ട് കാലൻ യമധർമ്മൻ ഒരു കാക്കയുടെ വേഷത്തിൽ, ഇപ്പോഴും നമ്മൾ കാക്കയെ കാണുന്നത് കാലൻ്റെ ഒരു പ്രതിരൂപമായിട്ടാണ് അല്ലേ? ആ കാക്കയായിട്ട് കാലൻ മാറി കാക്ക പറന്നു പോയി. അപ്പം കാലനും രക്ഷപ്പെട്ടു. പിന്നെ പോയിട്ട് വരുണൻ, വരുണൻ ജലത്തിലല്ലേ, ജലത്തിൻ്റെ ദേവനല്ലേ, നല്ലൊരു അരയനായി ആയി മാറി. അങ്ങോട്ട് നീന്തി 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 വരുണന് രക്ഷപ്പെട്ടു. ഒക്കെ കഴിഞ്ഞു വന്നപ്പോൾ കുബേരൻ സ്വീകരിച്ചത് എങ്ങനെ? ഒരു ഓന്തിൻ്റെ രൂപത്തിൽ മാറി. ഓന്ത് എന്ന് പറയണ പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓന്ത് ഇങ്ങനെ നീളപ്പാടിനെ അരളേൻ്റെയൊക്കെ കൂട്ടൊരാകൃതിയായിട്ട്, പക്ഷെ ഓന്തിൻ്റെ കവളിൻ്റെ ഈ ഭാഗമൊക്കെ കുറേശ്ശെ ഒരു മഞ്ഞ നിറവും ചുവപ്പ് നിറവും കറന്നൊരു ചെമ്പിൻ്റെ നിറമുണ്ട്, എന്നുവെച്ചാൽ സ്വർണ്ണ നിറം. കുബേരൻ എന്തുണ്ടാക്കി? ഈ ഓന്തായി മാറിയ കുബേരന് സ്വർണ്ണമൊക്കെ ഉണ്ട് ശരീരത്തിലെന്ന് അങ്ങോട്ട് പരത്തി, അങ്ങോട്ട് പറഞ്ഞു പരത്തി. അങ്ങനെ ഈ കുബേരൻ ഓന്തായി മാറി. ആ പരിസരത്തിന് ഓന്തിന് അന്ന് തൊട്ട് പച്ചപ്പുല്ലുകൾക്കിടയിലിരുന്ന ഓന്തിൻ്റെ നിറം പച്ച, ചുമന്ന പൂക്കൾക്കിടുന്നാൽ ഓന്തിൻ്റെ നിറം ചുവപ്പ്, മഞ്ഞപ്പൂക്കൾക്കിടയിലിരുന്നാൽ ഓന്തിൻ്റെ നിറം മഞ്ഞ. അങ്ങനെ പരിസരത്തിനൊത്ത് നിറം മാറുന്ന ഒരു സ്വഭാവം കുബേരനിൽ നിന്ന് അന്ന് ഓന്തിന് കിട്ടി. അങ്ങനെ മരുത്ത മഹാരാജാവിൻ്റെ മഹേശ്വരയാഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കുബേരൻ ഒരു ഓന്തായി രൂപം മാറിയതും പരിസരത്തിനൊത്ത് ഓന്ത് നിറം മാറിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴും ഓന്തിൻ്റെ നിറം മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഓന്ത് നിറം മാറാൻ തുടങ്ങിയത്. അപ്പം ഞാൻ എന്താപ്പെന്ന് പറഞ്ഞ കഥ കുബേരൻ ഓന്തായി മാറിയ കഥ. കഥ ഇഷ്ടപ്പെട്ടുല്ലോ? കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു പുരാണ കഥയാണിത്. കുബേരൻ്റെ കഥയാണിത്, ഓന്തിൻ്റെ കഥയാണിത്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.